ഇന്നത്തെ ചിന്താസരണിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫാത്തിമ ഹിബാവി നാല് ബി. അപ്പുവും തൊപ്പുവും വലിയ കൂട്ടുകാരായിരുന്നു. ഒരിക്കൽ അവർ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. കാട്ടിൽ എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. അതിനാൽ ഏതു അപകടത്തിലും തങ്ങൾ ഒന്നിച്ചു നിൽക്കുമെന്ന് അവർ പരസ്പരം ഉറപ്പു നൽകി. പെട്ടെന്ന് ഒരു വലിയ കരടി തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അവർ കണ്ടു. തൊപ്പു ഉടനെ അടുത്തുള്ള ഒരു മരത്തിൽ കയറി. എന്നാൽ അപ്പുവിന് മരം കയറാൻ അറിയില്ലായിരുന്നു. അപ്പു പെട്ടെന്ന് മരിച്ച പോലെ നിലത്തു അനങ്ങാതെ കിടന്നു. കരടി അപ്പുവിന്റെ അടുത്തെത്തി. ശ്വാ അപ്പു ശ്വാസം വിടാതെ കിടന്നു. കരടി അവനെ മണത്തു നോക്കി പതുക്കെ സ്ഥലം വിട്ടു. കരടികൾ ചത്ത ജീവികളെ തൊടാറില്ല. അപ്പോൾ തൊപ്പു മരത്തിൽ നിന്നു ഇറങ്ങി അപ്പുവിനോട് ചോദിച്ചു, കരടി നിന്റെ ചെവിയിൽ എന്താണ് പറഞ്ഞത്? അപ്പോൾ അപ്പു മറുപടി പറഞ്ഞു, കരടി എന്നെ ഉപദേശിച്ചു, ആപത്തിൽ ഉപേക്ഷിക്കുന്ന സുഹൃത്തിനെ വിശ്വസിക്കരുത്. ഗുണപാഠം: ഏതു ആപത്തിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്. Thank you.